പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നേരത്തെ കേന്ദ്ര മന്ത്രിസഭയിലായിരുന്നപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള ഇഴയടുപ്പം എല്ലാവരും കണ്ടതാണ്. BJP സംസ്ഥാന അധ്യക്ഷനായതിന് പിന്നാലെ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനത്തിന് രാജീവ് ചന്ദ്രശേഖരനെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുത്തിയതും രാജീവ് ചന്ദ്രശേഖർ വേദിയിൽ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നതുമൊന്നും ആർക്കും അത്ര ദഹിച്ചിട്ടില്ല. പ്രത്യേകിച്ചും കേരളത്തിലെ ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് അണികൾക്ക്, കോൺഗ്രസിലെ ചില നേതാക്കന്മാർക്ക് അണികൾക്ക്. ഏതായാലും അതിശക്തമായി തന്നെ മറുപടി നൽകുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഞാൻ നേരത്തെ വന്നതിൽ മരുമകന് സങ്കടം, ഇനി ധാരാളം സങ്കടപ്പെടേണ്ടി വരും. ഡോക്ടറെ പോയി കാണുന്നതാണ് റിയാസിന് നല്ലത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കുള്ള ചുട്ട മറുപടിയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ വകയായി വന്നിരിക്കുന്നത്. മരുമകൻ ഡോക്ടറെ കാണട്ടെ. റിയാസിന് മറുപടിയുമായി രാജീവ് ചന്ദ്രശേഖർ വന്നതിന് തൊട്ടു പിന്നാലെ സോഷ്യൽ മീഡിയയും ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി പേരാണ് രാജീവ് ചന്ദ്രശേഖറിന് സോഷ്യൽ മീഡിയയിൽ പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരുടെ കുറിപ്പും കുറിക്കുകൊള്ളുന്നതാണ്. ശ്രീജിത്ത് പണിക്കരുടെ കുറിപ്പ് ഇങ്ങനെയാണ്: വിഴിഞ്ഞം തുറമുഖ സമർപ്പണ ചടങ്ങിനെ മുൻനിർത്തി സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികൾ ജനപ്രതിനിധികൾ അല്ലാത്തവർ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്നത് അല്പതരമാണെന്ന മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസ്താവനയോട് പൂർണ്ണമായും യോജിക്കുന്നു. ഇക്കാര്യത്തിൽ അധികൃതർ വേണ്ടവണ്ണം ശ്രദ്ധിക്കണം. എങ്ങാനും കാലക്കേടിന് അത്തരം ക്ഷണിതാക്കളിൽ വല്ല സാമ്പത്തിക തട്ടിപ്പുകാരോ മാസപ്പടിക്കാരോ സ്വർണ്ണക്കടത്ത് പ്രതികളിൽ നിന്ന് ആരോപണം നേരിടുന്നവരോ കുറ്റപത്രങ്ങളിലെ പ്രതികളോ ഒക്കെ ഉൾപ്പെട്ടാൽ അതിന്റെ നാണക്കേട് സർക്കാരിനാണ് എന്ന് ഓർക്കണം. എന്തായാലും തന്റെ ഇടത്തോടെ നിലപാട് പറഞ്ഞ റിയാസ് സഖാവിനും വിഴിഞ്ഞം പദ്ധതിയുടെ പുരോഗതി വിലയിരുത്താൻ ഓരോ ഘട്ടത്തിലും ശ്രദ്ധ പുലർത്തിയ പിണറായി സഖാവിനും അഭിവാദ്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഭാര്യ കമലയുടെയും മകൾ വീണയുടെയും പേരക്കുട്ടി ഇഷാന്റെയും വിഴിഞ്ഞം സന്ദർശനത്തിനെ പരിഹസിച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ടാണ് മന്ത്രി റിയാസിനുള്ള ശ്രീജിത്ത് പണിക്കരുടെ വക കൊട്ട്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് താൻ നേരത്തെ എത്തിയതിൽ ഒരു രാജവംശത്തിലെ മരുമകന് സങ്കടമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും വ്യക്തമാക്കിയിരിക്കുന്നത്. ഞാൻ നേരത്തെ വന്നതിലാണ് സങ്കടം. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വന്നതുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റായ ഞാനും അവർക്കൊപ്പം വരണമെന്ന് കരുതിയാണ് നേരത്തെ എത്തിയത്. 8:45 അവിടെ എത്തി. എല്ലാവരും VIP ലോഞ്ചിലേക്ക് പോയപ്പോൾ എന്റെ പ്രവർത്തകരെ കാണണമെന്ന് പറഞ്ഞാണ് ഞാൻ നേരത്തെ വേദിയിൽ കയറിയതെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. രാജ്യത്തിന്റെ പ്രധാന പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് പറഞ്ഞു. ഒപ്പം താനും ഭാരത് മാതാ കി ജയ് പറഞ്ഞുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് സങ്കടം. ഒരു ഡോക്ടറെ പോയി കാണുന്നതാണ് ആ സങ്കടത്തിനുള്ള മരുന്നെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇതിനൊക്കെ സങ്കടപ്പെട്ടാൽ വരുംകാലത്ത് ധാരാളം സങ്കടപ്പെടും. ഇവിടെ ഇനി ഉറക്കമുണ്ടാകില്ലെന്ന് മോദിജി പറഞ്ഞു. അത് ശരിയാണ്.
കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ CPMുകാർ എന്നെ ട്രോൾ ചെയ്യുകയായിരുന്നു. വികസിത കേരളമാണ് ലക്ഷ്യം. ഈ ട്രെയിൻ നിൽക്കില്ല. ഈ ട്രെയിനിൽ ഇരു പക്ഷത്തിനും കയറണമെങ്കിൽ കയറാം, മരുമകനും കയറാമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. CPMുകാർ മുഴുവൻ ട്രോളുകയാണ്, അവർ ട്രോളട്ടെ, ഈ ട്രെയിൻ വിട്ടുകഴിഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ അതിശക്തമായ മറുപടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. സദസ്സിലിരുന്ന പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas Rajeev ചന്ദ്രശേഖറിനെ വിമർശിച്ച് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലുമെന്ന കുറിപ്പോടെ മുഹമ്മദ് റിയാസ് MV ഗോവിന്ദനും KN ബാലഗോപാലനും മുഖ്യമന്ത്രിയുടെ ഭാര്യയും വീണയുടെ മാതാവുമായ കമലയ്ക്കുമൊപ്പമുള്ള ചിത്രവും ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. അതേസമയം വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ രാജീവ് ചന്ദ്രശേഖറിനെ ഇരുത്തിയത് ശരിയല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ജനങ്ങളെല്ലാം വിലയിരുത്തുന്നുണ്ട്. നയാ പൈസ കേന്ദ്രം പദ്ധതിക്ക് വേണ്ടി നൽകിയില്ല. മനസാക്ഷി കുത്തുകൊണ്ടാണ് കോൺഗ്രസ് പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത് എന്നൊക്കെയാണ് MV Govindan പറയുന്നത്. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ കാഴ്ചക്കാരനായി ഇരിക്കേണ്ടതില്ലാത്തതിനാലാണ് പോകാത്തതെന്ന് VD Satheesan പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ വേദിയിൽ മുദ്രാവാക്യം വിളിച്ചത് കണ്ടപ്പോൾ പോകാതിരുന്നത് നന്നായെന്ന് തോന്നിയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷൻ വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് കേരള സർക്കാരിന്റെ ഔദാര്യത്തിലല്ലെന്ന് K Surendran പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിൽ ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാത്തതിനെതിരെ ശശി തരൂർ MP. ഔദ്യോഗിക പ്രഭാഷകരിൽ ആരും ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പരാമർശിച്ചില്ല. ഇതിൽ താൻ ലജ്ജിക്കുന്നുവെന്നും ശശി തരൂർ പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ സംഭാവനകളെക്കുറിച്ച് സംസാരിക്കാൻ താൻ ഉദ്ദേശിച്ചിരുന്നു, എന്നാൽ തനിക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചില്ലെന്നും തരൂർ പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയായിരുന്നു തരൂരിന്റെ വിമർശനം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ BJPക്ക് എന്ത് അവകാശമെന്നൊക്കെയാണ് ഇപ്പോൾ CPM മുഖപത്രം ചോദിക്കുന്നത്. തുറമുഖം യാഥാർത്ഥ്യമാക്കിയതിന് പ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്ക് നന്ദി പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ വേദിയിലെത്തിയത് പിൻവാതിലിലൂടെയാണെന്നാണ് CPM ആരോപിക്കുന്നത്. സദസ്സിലിരിക്കുന്നവർക്ക് മുദ്രാവാക്യം വിളിച്ചുകൊടുത്ത BJP അധ്യക്ഷന്റേത് അല്പത്തരമെന്നുള്ള ആക്ഷേപവും CPM ഉയർത്തുകയാണ്. ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന പ്രതിപക്ഷ നേതാവിന്റേത് സങ്കുചിത രാഷ്ട്രീയമെന്നും CPM മുഖപത്രത്തിൽ വിമർശിച്ചിരുന്നു. അച്ഛനോ അപ്പൂപ്പനോ മുഖ്യമന്ത്രിയായതുകൊണ്ടല്ല BJP സംസ്ഥാന അധ്യക്ഷൻ ഉദ്ഘാടന വേദിയിലിരുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിനോട് BJP നേതാവ് സന്ദീപ് വചസ്പതി. അച്ഛനോ അപ്പൂപ്പനോ മുഖ്യമന്ത്രിയായതിന്റെ പേരിലല്ല വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടന വേദിയിൽ BJP സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുത്തതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിന് മറുപടിയുമായി BJP നേതാവ് സന്ദീപ് വചസ്പതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചാണെന്നും അദ്ദേഹം പറഞ്ഞു. താങ്കളുടെ ഭാര്യ വീണയും മകനും അമ്മായിയമ്മയുമൊക്കെ തുറമുഖ അവലോകന യോഗത്തിൽ പങ്കെടുത്തതിലും വലിയ അല്പതരം മറ്റാരെങ്കിലും കാണിച്ചിട്ടുണ്ടോ എന്നും സന്ദീപ് വാചസ്പതി ചോദിച്ചു. ആദ്യം സ്വന്തം വീട്ടിലെ അല്പന്മാരെ നിലയ്ക്ക് നിർത്തൂ, എന്നിട്ട് നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങാം എന്നാണ് സന്ദീപ് വാചസ്പതി കുറിച്ചത്.